പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്നെത്തിയിരിക്കുകയാണ്. കാര്യങ്ങൾ പോലീസ് കംപ്ലൈന്റിൽ എത്തിയതിനെ തുടർന്ന് അന്വേഷണം ആരംഭിച്ചത് ബാലഗോപാലിനെ ഞെട്ടിച്ചു കളയുന്നു. മാത്രവുമല്ല, ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ബാലഗോപാൽ. ഇതേസമയം താൻ ആരുടെ കൂടെയാണ് നിൽക്കേണ്ടത് എന്നുള്ള ചോദ്യം കുഴപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ അനൂപിനെ. ഇതേ തുടർന്ന് ഒടുവിൽ നാരായണിയെ സമാധാനിപ്പിക്കുന്ന അനൂപ് കൂടെയുണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ അനൂപിനെ ചെന്ന് കാണുന്ന ബാലഗോപാൽ തന്നെ സഹായിക്കണം എന്ന് പറയുകയും പഴയ കാര്യങ്ങളെല്ലാം മറന്നു കളയാനും അതുകൊണ്ട് തന്നെ തന്നെ ഈ കുടുക്കിൽ നിന്ന് രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. പക്ഷേ നാരായണിയുടെ കൂടെ ഇപ്പോൾ രഞ്ജനും ഉണ്ട് എന്നുള്ള കാര്യം അറിയുന്ന നമ്മുടെ അനൂപ് ഇതേ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് രഞ്ജനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ സന്തോഷ വാർത്ത എത്തുന്നത്. രഞ്ജന്റെ കുഞ്ഞ് എവിടെയാണ് എന്നുള്ള കാര്യം ഒടുവിൽ കണ്ടെത്തിയിരിക്കുകയാണ് അവർ. ഇതോടെ കുഞ്ഞിന്റെ അടുത്തേക്ക് രഞ്ജൻ കുതിച്ചെത്തുന്നു. Do like, share and subscribe.